ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൊച്ചിൻ ഫ്ലവർ ഷോയ്ക്ക് പോയതിൻ്റെ വീഡിയോ കേട്ടോ. നമുക്കിതിന് എൻട്രൻസ് ഫീ ഉണ്ട്. വൺ ട്വൻറ്റി റുപ്പീസ് ആയിരുന്നു കേട്ടോ എൻട്രൻസ് ഫീ ഒരാൾക്ക്. പിന്നെ കുട്ടികൾക്ക് ഫ്രീ ആണ്. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് സെക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നത് ഓർക്കിഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇങ്ങനെ ഈ ഈ അറ്റം തൊട്ട് അറ്റം വരെ നമുക്ക് ഫസ്റ്റ് ഓർക്കിഡിൻ്റെ സെക്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഓർക്കിഡിൻ്റെ സെക്ഷൻ്റെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഫേൺസ് പോലത്തെ ഗ്രീൻ പ്ലാന്റ്സും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഓർക്കിഡ് തന്നെ അല്ലായിരുന്നു, അതിൻ്റെ ഇടയിൽ ഈ ഫേൺസും അങ്ങനത്തെ കുറച്ച് ഗ്രീൻ പ്ലാന്റ്സും കൂടി സെറ്റ് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നോർമലി കാണുന്ന ബേസിക് ഓർക്കിഡ്സ് ആയിരുന്നു കേട്ടോ ഫസ്റ്റ് സെക്ഷനിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ കളർ വെറൈറ്റീസും ഒക്കെയായിരുന്നു. ബ്ലൂവും വൈറ്റും യെല്ലോയും ഓറഞ്ചും അങ്ങനെ കുറച്ച് കളർ വെറൈറ്റീസ് റെഡ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫോട്ടോ ബൂത്ത് പോലത്തെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ ഇങ്ങനെ അക്വാറ്റിക്സ് ആയിട്ട് നമ്മൾ ഈ ഫൗണ്ടെയിൻ പോലെയുള്ള ഇതും അവിടെ വാട്ടർ പ്ലാന്റ്സും ആയിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉണ്ടായിരുന്നത്. നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളും. അത് ഫുൾ സെക്ഷൻ ഉണ്ടായില്ല, പകുതി വരെ ഒരു നമ്മൾ നടക്കുന്ന ഇത് റോയിൽ പകുതി വരെ അങ്ങനെയും അത് കഴിഞ്ഞിട്ട് നമുക്ക് സെക്കുലൻസ് വരുന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് കാറ്റസിൻ്റെ സെക്ഷൻ ആയിരുന്നു കേട്ടോ. സെക്കുലൻസ് ആയിട്ട് കാറ്റസിൻ്റെ സെക്ഷൻ ആയിരുന്നു. അതും ഇതേപോലെ നമ്മളൊരു കാറ്റസ് ഡെസേർട്ട് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, നമ്മൾ അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നല്ല വലിപ്പമുള്ള കാറ്റസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മെച്യൂർ ആയിട്ടുള്ള കാറ്റസുകളും ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞിതും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ ഫ്ലവർ ഷോൻ്റെ ഏറ്റവും അറ്റത്ത് ഇതിൻ്റെ പൂക്കൾ ഇട്ടിട്ടുള്ളത് കാറ്റസും ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റസിൻ്റെ കൂടെ നമ്മുടെ നേരത്തെ കണ്ട വാട്ടർ പ്ലാന്റ്സും കൂടി അവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ റോയിൽ പകുതി വാട്ടർ പ്ലാന്റ്സും പകുതി ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ബോഗൻ പിന്നെ അടുത്ത സെക്ഷനിൽ ബോഗൻവില്ലയും ക്രൈസാന്തിയും നമ്മുടെ പെറ്റൂണിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായത്. പക്ഷേ പെറ്റൂണിയയിലൊന്നും അധികം പൂക്കളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും പച്ചയായിട്ട് തന്നെയായിരുന്നു അത് കണ്ടുകൊണ്ടിരുന്നത്. വെച്ചാൽ പൂക്കളുണ്ടായാലാണ് നല്ല കാണാൻ ഭംഗിയുണ്ടാവുക. പിന്നെ അതിവിടെ വാട്ടർ പ്ലാന്റ്സ് തന്നെ സ്റ്റാൻഡിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുസാൻഡയുടെ തന്നെ പുതിയൊരു വെറൈറ്റി ഇല്ലേ, അതിന് അത് വെച്ചിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആ വാട്ടർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് നമ്മൾ ഇവർ സ്റ്റാൻഡിൽ ഇങ്ങനെ ഒരു ട്രീ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ പെറ്റൂണിയ വെച്ചിട്ടും അവർ ട്രീ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ഫോട്ടോ ബൂത്തുകൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. പിന്നെ ഇത് മൊത്തം നമ്മുടെ ജമന്തിയാണ്, നമ്മുടെ നാടൻ ജമന്തിയില്ലേ, അതിൽ യെല്ലോയും ഓറഞ്ചും റെഡ് ഇങ്ങനെ മൾട്ടി ആയിട്ടുള്ള അങ്ങനത്തെ മൂന്ന് ടൈപ്പായിരുന്നു കേട്ടോ. അത് മിക്സ് ചെയ്തിട്ടാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ പെറ്റൂണിയും പിന്നെ ഗ്രീൻ പ്ലാന്റ്സും കൂടി വെച്ചിട്ട് അവരൊരു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ടെറേറിയം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ബേസിക് ടെറേറിയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ നോർമലി കാണുന്ന ടെറേറിയങ്ങളുണ്ടല്ലോ, അത് അധികം ഉണ്ടായില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ചെണ്ണം കൂടി വന്നാൽ അത്രേ ഉണ്ടാവുള്ളൂ.
അത്രയും ടെറാറിയം ഉണ്ടായിരുന്നു. പിന്നെ അവർ ഒരു ഫിഷ് പോണ്ട് പോലെ അക്വേറിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അതിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സും അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഫിഷ് പോണ്ട്സും ഒരു ഏകദേശം ഒരു അഞ്ചോ ആറെണ്ണോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ മാത്രമാണ് മീനുകൾ ഉണ്ടായിരുന്നുള്ളൂ. അതും ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ബോൺസായിയുടെ സെക്ഷനായിരുന്നു കേട്ടോ. ബോൺസായി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ അതിൽ എത്ര വർഷമാണെന്നുള്ളത് എഴുതിയിട്ടുണ്ടായില്ല. ശരിക്കും നമ്മൾ ഇങ്ങനെ ഫ്ലവർ ഷോയ്ക്കൊക്കെ പോകുമ്പോൾ ബോൺസായിയുടെ അടുത്ത് എഴുതിയിട്ടുണ്ടാവും ഇത് ഇത്ര വർഷത്തെ ഒരു ഇതാണെന്നുള്ളത്. അത് ഉണ്ടായിരുന്നില്ല. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടായില്ല. പിന്നെ നെക്സ്റ്റ് നമ്മുടെ നേരത്തെ കണ്ട പോലെ തന്നെ ജമന്തിയുടെ തന്നെ ഒരു സെക്ഷൻ വെച്ചിട്ട് അവരിങ്ങനെ ഡിസൈൻ വെച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നത് ക്രൈസാന്തിയം തന്നെ അതിൻ്റെ മിക്സഡ് വെറൈറ്റി മിക്സഡ് കളറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു മിനിയേച്ചർ പോലത്തെ ഒരു ചെറിയൊരു ചെറിയൊരു ചെറിയ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. പക്ഷേ അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതും മിക്സഡ് കളറായിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സെക്ഷൻ മൊത്തം ഇതിങ്ങനെ രണ്ട് സെക്ഷനായിട്ട് ഇങ്ങനെ ആർച്ച് ആർച്ച് പോലെ സെക്ഷൻ തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഈ സൈഡിൽ കുറച്ച് നമ്മുടെ മെഡിസിനൽ പ്ലാന്റ്സ്, കൂവളം അങ്ങനെയുള്ള കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സും ഇങ്ങനെ ചട്ടിയിൽ അവർ വെച്ചിട്ടുണ്ടായിട്ടോ. പക്ഷേ നമ്മൾ മുന്നേ കണ്ടിരിക്കുന്ന ഫ്ലവർ ഷോയിൽ ഇതൊക്കെ ഒരുപാട് സെക്ഷനുകൾ ഒരുപാടുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പം ഈ പ്രാവശ്യത്തെ എന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ കേട്ടോ. മുൻകാലത്തെ അപേക്ഷിച്ച് വളരെ കുറച്ചുള്ളൂ. ഈ സെക്ഷൻ മാത്രം ഇങ്ങനെ മെഡിസിനൽ പ്ലാന്റ്സും അങ്ങനത്തെ അതിൻ്റെ വൃക്ഷങ്ങളും നക്ഷത്ര വൃക്ഷങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതും വളരെ കുറച്ചേ ഉണ്ടായുള്ളൂ കേട്ടോ. നമുക്ക് മെഡിസിനൽ പ്ലാന്റ്സ് ആയിട്ട് അധികം അങ്ങനെ കുറേ ആയിട്ടെന്ന് പറയാനുണ്ടായിരുന്നില്ല. കുറച്ച് ചെറിയൊരു സെക്ഷനായിരുന്നു എല്ലാം ഉണ്ടായിരുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ മുസാൻഡയുടെ തന്നെ ചെറിയ മിനിയേച്ചർ വേർഷൻ ഇപ്പോൾ ഇറങ്ങിയിട്ടില്ലേ, അതായിരുന്നു കേട്ടോ. അതിങ്ങനെ ട്രയാങ്കിൾ ട്രയാങ്കിൾ പോലെ ഒരു കളർ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ മൊത്തം അത് തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ഫ്ലവർ ഷോയിൽ ഫുള്ള് ഫ്ലവേഴ്സായിട്ട് നമുക്ക് തോന്നിയ ഒരു സെക്ഷൻ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ജമന്തിയുടെ സെക്ഷനും ഇതും പിന്നെ ഇനി വരുന്ന ഒരു ഓർക്കിഡിൻ്റെ ഒരു സെക്ഷനും ഉണ്ട്. അവിടെ മാത്രമാണ് നമുക്ക് കുറേ ഫ്ലവേഴ്സ്, ഇത് ഫ്ലവേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ലീഫ് തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ കോഴിവാല എന്ന് പറയുന്ന അതിൻ്റെയൊക്കെ ചെറിയ ചെറുതിലേ തന്നെ എല്ലാത്തിലും പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഈ സെക്ഷനിലൊന്നും വലിയ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോഴേക്കും ചില ചെടികളൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഈ സെക്ഷൻ ഫുള്ളും അങ്ങനെ മുസാൻ്റെ. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ ബൂത്ത് പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇത് കോഴീനെ ഉണ്ടാക്കിയേക്കാം കേട്ടോ. അത് പച്ചമുളക് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരുപാട് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും ഇത് ഉണ്ടാക്കുന്നവരെന്തായാലും. അപ്പം നമ്മളതിൽ നിന്ന് കുറച്ച് രണ്ട് ഫോട്ടോസൊക്കെ നമ്മളവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഏകദേശം സെൻറ്ററിലെത്തുമ്പോഴാണ് ഈ ഒരു കോഴിയുടെ ഫോട്ടോ അവിടെ വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ ഏകദേശം ഫുള്ള് ഇത്രയും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഫ്ലവർ ഷോ ഉണ്ടാവണത്. കഴിഞ്ഞ വർഷമൊക്കെ, കഴിഞ്ഞ വർഷമല്ല അതിന് മുമ്പത്തെ വർഷമാണ് ഞാൻ പോയിട്ടുണ്ടായത്. അത് ഒരുപാടുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ രണ്ട് സെക്ഷനോളം നല്ലോണം ഉണ്ടായിട്ടോ. ഇത് നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ട വാട്ടർ പ്ലാന്റ്സ് തന്നെയില്ലേ, അത് തന്നെ ഒരു ഇവിടെ ഒന്നും കൂടി ജസ്റ്റ് ഒരു സെക്ഷൻ പോലെ ചെയ്തേക്കാം കേട്ടോ. കൂടുതലും ഞാനിതിൽ കണ്ടത്, അതായത് ഈ ഒരു ഫ്ലവർ ഷോയിൽ കൂടുതലും ഇങ്ങനത്തെ ഗ്രീൻ പ്ലാന്റ്സ് ആണ് കൂടുതലും കണ്ടേക്കണത്. നമ്മളിത് കഴിഞ്ഞ് വിൽക്കണ സ്ഥലത്ത് ചെന്നപ്പോഴും കൂടുതലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ നമ്മൾ നേരത്തെ കണ്ട ചെടികളൊക്കെ തന്നെ അങ്ങനെ ഒരു റോ റോ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് ഇതൊക്കെ ഓരോ നഴ്സറിക്കാരും സെറ്റ് ചെയ്യണം കേട്ടോ. അതിൽ ഓരോ സെക്ഷനിലും അവർ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ഓരോ നഴ്സറിയിലാണ്. ഇവിടെ നമ്മുടെ പീസ് ലില്ലി, പെന്റാസ് അങ്ങനത്തെ കുറച്ച് ചെടികളും അതിൽ നിന്നൊന്നും എല്ലാത്തിലും നിറച്ച് പൂക്കളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എല്ലാം ഗ്രീനറി ആയിട്ടാണ് പെട്ടെന്ന് തോന്നുള്ളൂ. നമ്മൾ നേരത്തെ കണ്ട ചെടികളൊക്കെ തന്നെയാണ് പിന്നെയും പിന്നെ നമ്മൾ കാണുന്നത്. ജസ്റ്റ് അവരിങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത് മാത്രമാണ് നമുക്ക് പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുള്ളൂ. പിന്നെ ഇത് സ്റ്റാർ, നേരത്തെ കണ്ട ചെടി തന്നെ സ്റ്റാർ പോലെ ഒരു ഫിഗർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ക്രൈസാന്തിയത്തിന്റെ ഒരു വെറൈറ്റി കേട്ടോ. അത് അതിൽ നിറച്ച് അത്യാവശ്യം പൂക്കളുണ്ടായിരുന്നു. പിന്നെ പുറത്ത് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിലൊക്കെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഈ ഡിസംബർ ആ സമയത്താണല്ലോ ഇത് കൂടുതലുണ്ടാവണത്. ഇതിന്റെ കുറേ വെറൈറ്റി, പക്ഷെ എല്ലാം വിരിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കുറേയൊക്കെ വിരിയാനായിട്ട് മുട്ട് വന്ന് നിൽക്കുന്നുണ്ടായുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. അത് തന്നെയാണ്. പിന്നെ അപ്പുറത്തുള്ളത് നേരത്തെ കണ്ടത് തന്നെ ഒരു റോ പോലെ വെച്ച്. പിന്നെ അടീനിയത്തിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. പക്ഷെ അതിലും നിറച്ച് പൂക്കളൊന്നും ഇല്ലായിരുന്നു. അടീനിയത്തിലും പൂക്കൾ വളരെ കുറവായിരുന്നു. ഇനി അങ്ങോട്ട് നമ്മുടെ ഓർക്കിഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഓർക്കിഡുകളിൽ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. വെറൈറ്റി ഓഫ് ഓർക്കിഡ്സും ഉണ്ടായിരുന്നു. ഓർക്കിഡിന്റെ സെക്ഷൻ സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് പൂക്കളുണ്ടായിരുന്നു ഓർക്കിഡിൽ. പിന്നെ നമുക്കറിയാലോ, ഓർക്കിഡിൽ പൂക്കളുണ്ടായ ഒരുപാട് നാൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ഇത് പോകില്ലല്ലോ കൊഴിഞ്ഞ്. അപ്പോൾ ഒരുപാട് അതിൽ ഈ ഒരു ഈ ഒരു സെക്ഷൻ മൊത്തം അതായിരുന്നു കേട്ടോ. ഇപ്പുറത്തെ സൈഡ് നമ്മൾ അഡീനിയത്തിന്റെ സെക്ഷനും അങ്ങനെയൊക്കെയായിരുന്നു. ഈ സൈഡ് മൊത്തം ഓർക്കിഡായിരുന്നു കേട്ടോ. ഓർക്കിഡ് നമ്മൾ വിൽക്കണ സ്ഥലത്തും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ കാക്ടസ്, അതിന്റെ പൂവിടുന്ന ഒരു വേർഷൻ, അതായത് പൂവല്ല, അതിന്റെ പൊക്കത്ത് ഇങ്ങനെ ഒരു കളറ് ഒരു ഇതുപോലെ വരണത്, പൂ പോലെ വരണത്, അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഈ ഒരു സെക്ഷൻ അങ്ങനെയായിരുന്നു. പിന്നെ ദേ നമ്മുടെ ഓർക്കിഡുകൾ, ഓർക്കിഡ് ഫുള്ള് പൂവുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വെറൈറ്റി ടൈപ്പ് ഓർക്കിഡ്, ബേസിക് ആയിട്ടുള്ള മോഡൽ അങ്ങനത്തെ ഓർക്കിഡും മൾട്ടി പെറ്റൽസ് ആയിട്ടുള്ള ഓർക്കിഡ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാരണം അതിൽ നിറച്ച് പൂക്കളുമായിരുന്നു. അതുകൊണ്ട് ഈ ഒരു സെക്ഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഔട്ട് ഓഫ് ഇത് നമ്മൾ ഫുള്ള് നോക്കുവാണെങ്കിൽ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഇവിടെയാണ് കുറച്ചും കൂടി അധികം, ലാസ്റ്റ് ഒരു സെക്ഷനിലാണ് കുറച്ചധികം പൂക്കൾ കണ്ടേക്കുന്നത്. പിന്നെ എല്ലാം നമ്മൾ കണ്ടത് തന്നെ അവർ റീഅറേഞ്ച് ചെയ്തേക്കുക എന്നുള്ളൂ. പിന്നെ മുസാണ്ടയുടെ ഒരു വെറൈറ്റി ഇല്ലേ, അവിടെ ഉണ്ടായിരുന്നു പൂക്കൾ. ഈ ഒരു ലാസ്റ്റ് സെക്ഷനിൽ എത്തുമ്പോഴാണ് കുറച്ചെങ്കിലും നമ്മൾ അധികം പൂക്കളായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ ഈ കാണുന്നത് ബാൽസത്തിന്റെ വെറൈറ്റിയാണ്. പക്ഷേ ഇതിലും പൂക്കൾ കുറവായിരുന്നു. എല്ലാത്തിലും ചെടികളുണ്ടെങ്കിലും നിറച്ച് പൂക്കളുണ്ടായാലല്ലേ ഫ്ലവർ ഷോയ്ക്ക് ഒരു ഭംഗിയുള്ളൂ. പൂക്കൾ ഭയങ്കര കുറവ് തോന്നിയായിരുന്നു. ഞാനിത് പറയാൻ കാരണം ഇതിനു മുമ്പത്തത് കണ്ടേക്കുന്നുണ്ടാട്ടോ.
മുമ്പത്തെ എറണാകുളം എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വന്നേക്കുന്ന ഫ്ലവർ ഷോ എന്ന് പറയുന്നത് നമ്മൾ കണ്ടു തീരൂലായിരുന്നു. കാരണം അത്രയും വാസ്റ്റായിട്ടായിരുന്നു അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ച് ഓരോ അതായത് ബോൺസായിക്ക് ഒരു സെക്ഷൻ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഹൈഡ്രോപോണിക്സിൽ നമ്മൾ ചെടി വളർത്തുന്ന ഒരു മെത്തേഡ് അവരവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു നഴ്സറിയുടെ വക അവർ വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ. നമ്മുടെ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ നമുക്ക് ചെടി വെക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെയുള്ള ചെടികൾ നമ്മൾ നേരത്തെ കണ്ടതൊക്കെ തന്നെയായിരുന്നു. അത് ലാസ്റ്റ് അവർ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ നാടൻ ജമന്തി തന്നെ ഒരേ സെക്ഷൻ ഇങ്ങനെ ഒരു ഫിഗർ പോലെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണാൻ നല്ല രസമുണ്ടായിട്ട് ഇവിടെ നല്ലോണം പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഓരോ കളറ് തിരിച്ച് അവർ വെച്ചിട്ടുണ്ടായിരുന്നു ഓരോ സെക്ഷനിൽ. പക്ഷെ എന്നാലും ഇടയ്ക്ക് വേറെ കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഫ്ലവർ ഷോ ആയിട്ട്. അപ്പോൾ മുന്നത്തെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് കുറച്ച് കുറവായിരുന്നു ഫ്ലവേഴ്സ്, അതായത് ഉണ്ടായി നിൽക്കുന്നത്. ചില സെക്ഷനിൽ മാത്രമാണ് ഒരുപാട്. പിന്നെ നമ്മുടെ ഇവിടെ ഈ ലാസ്റ്റ് സെക്ഷനിലായിരുന്നു റോസ് ഉണ്ടായിരുന്നത്. പക്ഷേ റോസ് എന്ന് പറയുന്നത് പൂക്കൾ ഉണ്ടെങ്കിലും എല്ലാം ഇങ്ങനെ കൊഴിഞ്ഞ് തീരാറായി, അങ്ങനത്തെ ഒരു ഒരു സ്റ്റേജിലായിരുന്നു കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. താരതമ്യേന പൂക്കളും കുറവായിരുന്നു. സാധാരണ ഈ ഫ്ലവർ ഷോയ്ക്ക് വരുമ്പോൾ റോസൊക്കെ നല്ല ഒരുപാട് പൂക്കളുണ്ട്. പിന്നെ സാധാരണ ചെമ്പരത്തിയുടെ ഒരു സെക്ഷനൊക്കെ കാണുന്നതൊന്നും ഉണ്ടായിരുന്നില്ല ഈ പ്രാവശ്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങുമ്പോഴേക്കും നമുക്ക് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിലും കൂടുതലും ഓർക്കിഡ്സും ഗ്രീൻ പ്ലാന്റ്സും ആയിരുന്നു സെൽ ചെയ്യാനുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ളതിൻ്റെ സീഡും ട്യൂബേഴ്സും ഒക്കെ ആയിരുന്നു സെല് ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. ഫേൺസ് ഇതൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാൻ ഇങ്ങനെ ഇതൊക്കെ മാത്രം അകത്ത് സ്റ്റോറിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ നോർമലി നമുക്ക് കാണുന്ന ഒരു ബ്രാൻഡിൻ്റെ സാധനങ്ങൾ, ബുക്ക്, ഐസ്ക്രീം, അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയായിരുന്നു പിന്നെ അങ്ങോട്ട് ഉണ്ടായിരുന്നത്. ഹോം അപ്ലയൻസസ്, അലമാരി, പിന്നെ ജോയാലുക്കാസിൻ്റെ ഷോ ഇത് ഔട്ട്ലെറ്റ്, ബുക്സ് ബുക്സൊക്കെ ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മൊബൈൽ കവർ, അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് നോർമൽ കാര്യങ്ങൾ ആയിരുന്നു. പിന്നെ നമ്മൾ നോർമലി കാണുന്ന എല്ലാ ഷോപ്പിംഗ് ഇതിനുള്ള കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കീ ചെയിൻ്റെ സെക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു. ഫ്ലവർ ഷോ എന്ന് പറഞ്ഞിട്ട് പകുതി സെക്ഷനും സോ ഷോപ്പിങ്ങിൻ്റെ ഒരു സെക്ഷനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സസ്, ഒരു രാജസ്ഥാനി അങ്ങനെ ഡ്രസ്സസ്, കുത്താമ്പുള്ളിയുടെ ഡ്രസ്സസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാഗ്, ജൂട്ടിൻ്റെ ബാഗ്, ചെരുപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. പിന്നെ അങ്ങോട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ചാറ്, രാജസ്ഥാനി, നമ്മൾ നോർമലി കാണുന്ന സംഭവം അതുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഫുഡ് കോർട്ടായിരുന്നു കേട്ടോ. ഫുഡ് കോർട്ടും അത് കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സെക്ഷൻ. ഇവിടെ ഞങ്ങളധികം നിന്നില്ല, പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇതുവരെ കാണാത്തവർ പെട്ടെന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഫ്ലവർ ഷോ. അപ്പോൾ ജനുവരി നാലോ അഞ്ച് വരെ അങ്ങാണ്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ടാറ്റാ.